അപ്പോ ഇനി ചെന്നൈയിൽ വെച്ചാണ്.
Okay set.
മറിയുന്നതാ അതിന് ഇയാളിങ്ങത്തെ കാണൂലോ. അനക്ക് അറ്റാക്ക് മാത്രമേ
ആ കൈ ഒന്നും കൂടെ ആക്കി ചേച്ചിയോടാ മേഡം പോന്നെ.
ചെന്നൈ പട്ടണം.
ആ ഓക്കെ.
ചെന്നൈ.
അനീഷ അണ്ണലുണ്ടല്ലോ.
അനീഷേട്ടൻ നമ്മളെ മെയിൻ കൗണ്ടർ ആണ്.
സംഭവം ഇല്ല, ഭയങ്കര സാധനമാണ്.
അനീഷേട്ടാ മെയിൻ ലിബറോ അനീഷേട്ടാ. ഞാൻ പിന്നെ
നീ സെറ്റർ ഓൾറൗണ്ടർ.
2000 1000
അല്ല, ഞാൻ ഇതാണ്, ഞാൻ പണ്ടത്തെ പോലെ തന്നെ.
ഞാൻ പണ്ടത്തെ അതേ പൊസിഷൻ ലിബറോ മാത്രം.
അനക്ക്
എപ്പോ ലിബറോ.
ആ കൈ ഒന്നും കൂടെ ആക്കി.
അറ്റാക്ക് മാത്രമേ എടാ, അനക്ക് അറ്റാക്ക് മാത്രമേ.
ഇവനാണ് കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഏതോ ഒരു ഫ്ലെക്സിന്റെ പരസ്യമായിട്ട് എടുത്തിന്. ഇവനടുത്ത മോഡലിൽ ഫ്ലെക്സിനടുത്ത് വരും.
അല്ല മാനേജർ മാനേജർ
ഇവനെ മാറ്റിയിട്ട് ടീം ഇവൻ പിന്നെ ഫൈനൽ ഇറങ്ങി അന്ന് നിർത്തിയ കരഞ്ഞിട്ട് ഇവനെ.
ഗൈസ്, ഞാൻ കോർഡിനേറ്റർ. നിങ്ങൾ ആദരം കണ്ടായിട്ട് മറ്റേ
ഇവൻ അന്ന് നിർത്തിയ വോളിബോളാ ഇന്ന് ഇല്ലു അല്ലേ?
ഞാൻ അന്ന് സപ്പോർട്ട് ചെയ്യുമ്പോ ഇവൻ അഹങ്കാരം.
ഇവൻ അന്ന് വോളിബോൾ കളിക്കുന്ന നിർത്തിയ പിന്നെ ആ ക്വാർട്ടർ ചവിട്ടിട്ടേ
ഫൈനൽ വരെ ഞാൻ എത്തിച്ചിനി.
എടാ ഇത് റെയിൽവേ സ്റ്റേഷനാണ്, അലമ്പാക്കല. എടാ അവന് എണ്ണ കയറുന്നിട്ട് ബൈക്കായിട്ടുണ്ടാ.
വണ്ടി
അത് അങ്ങാട്ടോ ട്രെയിൻ, അതാ എണ്ണ കയറുന്ന ബൈക്കായിട്ട്.
ടയർ പൊട്ടിയാന്ന് പോയിടാ.
അതെ ടയർ പൊട്ടിയാണല്ലേ.
വന്നിട്ട് നമ്മൾ തന്നെ
എന്നാണ്ടാ
2000 1000.
ട്രെയിൻ വരാനായിട്ടാ.
തീവണ്ടി വരണ്ടേ?
ട്രെയിൻ ഇപ്പൊ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തുമെന്നാണ് പറയുന്നത്.
തീവണ്ടിയല്ലേ ട്രെയിൻ. നീ പണ്ട് PS പഠിക്കുമ്പോ
പ്രിയമുള്ളവരെ,
പ്രിയമുള്ളവരെ,
ഇവ PS പഠിക്കുമ്പോ തീവണ്ടി ഉണ്ടത്രേ. അല്ല
അനിച്ചാരോട് കൈനീട്ടാൻ പറയും നേരം
അക്കൗണ്ടന്റ് ഫുൾ ടെൻഷനിലാണ്.
തുടങ്ങി
ജിഞ്ചയ്യ ഫുൾ അക്കൗണ്ട്.
ആ ട്രെയിൻ വരല്ലേ നമ്മളെ.
പകുതി പകുതി
S1 S1.
S1 പിന്നെ അങ്ങ് അപ്പുറത്തെ വേറെ.
തെറ്റ്.
അപ്പോ ഇനി ചെന്നൈയിൽ വെച്ചാണ്.
Okay set. Guys അവരെ ഫുൾ അലമ്പാക്കുന്നുണ്ട്. കൊടുത്തോ
അല്ല ഉണ്ടെങ്കിൽ ഇവർക്ക് സീറ്റെങ്കിലും പിടികിട്ടിട്ടാണ്.
തൽക്കാലം എവിടെയാണ്
അത് പ്രശ്നമില്ല. എടാ വേഗം പൊറോട്ട എടുക്ക് കഴിക്കാലോ. ഇത് മറ്റേ എന്നാന്ന് ബുങ്കോ ബുങ്കോ മിങ്ക മിങ്ക കള്ളക്ക കള്ളക്കല്ല കള്ളക്ക കള്ളക്ക.
അങ്ങനെ മൂലൊക്കെ അലിച്ചേട്ടൻ അലിച്ചേട്ടൻ കൈ കൊടുത്താ കൈ മതിക്കേ.
സീറ്റ് ബെൽറ്റ് ഇടാ. ഓക്കെ ഗൈസ്, ഇതിൽ ഫുൾ ഇരുട്ടാണ്. നമുക്ക് ചെന്നൈയിലെത്തിരി കാണാം.
ചായ എവിടെ? ചായ എവിടെ? ചായ എവിടെ?
ചായ വടേ
അവർക്ക് ശരിയായിട്ടേ
ഉറങ്ങാൻ വിട്ടോ ഗൈസ്.
ഇറങ്ങാൻ ഇന്നലെ രാത്രി 9 മണിക്ക് എന്താ ഇവിടെ എത്തി.
എന്ത് ഉറക്കം ഗൈസ്. അതവിടെ
അത് എവിടെയാന്നറിയില്ല.
പേരാമ്പോൾ
ഇതിങ്ങനെ പിടിക്കണമെങ്കിൽ അങ്ങനെ പിടിക്കാന്നാ.
ഇത് അങ്ങനെ പിടിക്കണ്ട, അങ്ങനെ പിടിക്കണ്ട, ഇത് ചെക്ക് ചെയ്യാൻ മതി.
ആയി ഇറങ്ങാനായല്ലേ?
അന്നേരം ഇത് അങ്ങോട്ടല്ലേ ഇല്ലടാ.
ഗൈസ് എത്താനായി ഗൈസ്.
8:30.
ഞാൻ കുളിക്കാനാ, ബാക്കിയല്ലേ
പല്ലേപ്പില്ല, കുളിയില്ല 3 ദിവസത്തേക്ക്.
പല്ലേപ്പം കുളിയില്ലെങ്കിൽ എഡിറ്റ് ചെയ്യുമ്പോൾ കളിയല്ല.
അത് കളി അല്ല അല്ല ഏട്ടാ, എന്താ നല്ല വെയിൽ കിട്ടുന്നുണ്ടല്ലോ.
അല്ല ടൂറിന് പോകണം പിന്നെ പല്ലേക്കാനാ ടൂറ് വീട്ടിൽ പല്ലേക്കാനാ.
ആ എന്നാ പിന്നെ പല്ലേച്ച് വീട്ടിൽ കിടന്നാ പോരാ അല്ല ചേട്ടാ?
ഞാൻ അയച്ചാട്ട് ബ്രഷ് വെച്ച് അയച്ചാട്ട് തരുന്നില്ല ചേട്ടാ.
കഴിഞ്ഞ പ്രാവശ്യം ആരോ പ്രശ്നം എടുത്തിന് സൂചിച്ചില്ല. അവന് ഫുള്ള് ബിസിയാവും.
ഫോട്ടോ കൊടുത്തറിയാമോ? ഞാൻ
റീൽസ് നോക്കി പൊട്ടിക്കുന്നുണ്ട്.
എഡിറ്റിംഗ് സിംഗം ഗൈസ്, ഇവൻ എഡിറ്റ് ചെയ്തൊരു ഫോട്ടോ ഉണ്ട്, അത് കാണിച്ചു കൊടുത്തോ ഒന്ന്.
ഈട എടാ
ഇല്ല ഇല്ല ഇല്ല, അത് കളഞ്ഞു.
അവന് ഒന്ന് കാണിച്ചു
സംഭവം
ഡിലീറ്റ് ആക്കി, ഡിലീറ്റ് ആക്കി,
കൊടുടാ, ഒന്ന് കാണിച്ചു കൊടുടാ.
എടാ ഇത് ഈടെ
ഡിലീറ്റ് ആക്കി, ഡിലീറ്റ് ആക്കി.
മുമ്പ് വീട്ടെ
ആ ചെമ്മലും കണ്ടു കൊടുപ്പാ. ഒരേ കരലി.
ഇതേ ഡൗണാ ഇവനിവിടെ ഉണ്ടല്ലേ ഗൈസ്, ഒരാളിവിടെ ഉണ്ട്.
രാവിലെ അതിന് ഉറങ്ങാൻ വിടണ്ട. ഡൗൺ ആവുകൊണ്ട് ഉറങ്ങിയ മൂന്നാളാണ്, രണ്ടാളപ്പുറം ഒരാളിപ്പുറം.
അനീഷായിട്ട് തന്ത്രപരമായിട്ട് അങ്ങോട്ട് വന്നിട്ട് ഞാൻ ഒരു ചായ കുടിച്ചു കൊടുത്തിട്ട് എന്താണ് ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നില്ല. വീണ്ടാ ചായന്റെ ഫോട്ടോ ഇട്ടാണ് അങ്ങോട്ട് വന്നത്. ചായ കുടിച്ചു കൊടുത്തിട്ട് അനീഷേട്ടൻ എന്നിട്ട് അന്നാണ് ഇങ്ങോട്ട് വന്നത്.
ഞാൻ 6 മണിക്ക് അടിച്ചു.
ഇടുന്നതിനെ കൊടുത്താൽ എടുത്തേക്കാൻ.
ഞാൻ ഇയാളത്ര ദൂരം നടന്നാ ഇയാളെ.
നല്ല ഉറക്കം ഉറങ്ങി എന്നോടല്ലേ?
ഏത്
അങ്ങനെ നല്ല ഉറക്കം ഉറങ്ങി.
നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇവൻ നല്ല
ഞാൻ
ഇന്നലെ ഉറങ്ങിയിട്ട് ഇല്ല,
ഒരു സിനിമയും ഒരു സിനിമേൻ്റെ പകുതിയും കണ്ടു തീർത്തു.
ഉറങ്ങിട്ടാ ഞാൻ
ഏടെ ഉറങ്ങണ്ട്. സിനിമ ബ്ലൂ സ്റ്റാർ
നിങ്ങളുടെ അടുത്ത് വന്നോണ്ട് അവന് നല്ല വൃത്തി ഉറങ്ങിയോ.
പുതിയ പടം.
ഇന്നലെ ഞാൻ അവൻ ഉറങ്ങിയിട്ടില്ല.
ആടെ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ,
ഇവര് നല്ല
അവനെ ഉറങ്ങാൻ ഇപ്പൊ അവനെ കടന്ന് ഉറങ്ങിയല്ല.
മുകളിലത്തെ ബോഗിന്നെ.
അല്ല, ഒരു മണിക്കൂറിലെ ഒരു മണിക്കൂർ
ഞാൻ പറയുന്നില്ല, ഫുൾ ടൈം അവനെ ഉറങ്ങി. ഇവണ്ടല്ല, ഇവൻ സംഭവം ഇരുന്നു.
എന്നെ ഉറങ്ങാൻ വിടില്ല, ഉറങ്ങാൻ വിടില്ല
അതുകൊണ്ടാ പോകാൻ വിളിച്ചു നല്ല സുഖത്തിലടി ഇരുന്ന.
തന്നെ.
ഇവ കാക്ക ഷോക്സ് ഇട്ടിട്ട് ഇവ മറ്റേ നരസിംഹത്തിൽ തിലകനെ പോലെ ഉണ്ട്.
കിടക്കാൻ പറ്റൂല ഇടിമുട്ടിക്ക്.
കൈക്കൊരു ഇത് കാക്ക ഷോക്സ്.
കൈക്ക് മറ്റേ കാക്ക സോക്സ് രാവിലെ തണുപ്പെല്ലാം പോയി എടാ സോക്സ് വിളിച്ചിട്ട് ഇടാൻ മറന്നു പോയിന്ന്.
ഇവനെങ്ങനെയാണ്
ഇഞ്ചായല്ലേ?
മണിക്ക് സമയം 8 മണി.
ചന്തുവിനെങ്ങനെ കാലെത്തുന്നില്ല.
അവിടെ പോന്നാ
എനക്ക് അനിച്ചേട്ടാ ഈടല്ലേ കാല് വെക്കാൻ പറ്റണ്ട.
എവിടെയാ സാധനം? എടാ ഇതിനെന്തോ പറയലടാ.
അല്ല, അപ്പുറം ഇപ്പുറം മൊത്തം തീവണ്ടികളാ. കിടക്കുന്നത് മൊത്തം തീവണ്ടിയാണ്. ഒരേ ട്രെയിൻ മൂന്നെണ്ണല്ല പോകുന്നത്. ഇത് കണ്ടെയ്നർ ട്രെയിനാണ്. ഊട്ടി വെൺമലി പോണം.
ആ ഒരു പ്ലേസ് അതിലില്ല അങ്ങോട്ടേക്ക്.
എടാ രാവിലെ തന്നെ പറയല്ലേ.
രാവിലെ ജിഞ്ചായി ഇന്നലെ ഉറക്ക ക്ഷീണം. ഇന്നലത്തെ
ഇത് നല്ലടാ, ഇന്നലത്തെ പുട്ടിന്റെ പവർ ഇന്നും ഉണ്ടല്ലോ.
പുട്ടിടുന്നു,
പുട്ട് കിട്ടും, പുട്ട് മസാല ദോശ.
ഒരു കൊട്ടി പുട്ടും ഒരു
രണ്ട് കുറ്റി പുട്ട്.
അത് എനക്കും നിനക്കും ഓരോന്ന് അങ്ങനല്ലേ?
നമ്മളെ വേറെ സീറ്റുണ്ട്, അതിലമ്മ ഇരുന്നിട്ടാ.
അഞ്ചേട്ടാ രണ്ട് ട്രെയിൻ.
നിങ്ങൾക്ക് സീറ്റൊന്നും വേണ്ടല്ലോ.
കരട് എനിക്കങ്ങനെയല്ല പോലും ബാക്ക് ഭയങ്കര വേദന.
ഇവനെങ്ങനെ അവിടെ കാലെത്തുന്നില്ല ചന്തു. കാലെങ്ങനെ നേരെ വെക്കാൻ കഴിയില്ല.
ഇവിടെ എനക്കുണ്ടല്ല ഇത്ര പോലെ പ്രശ്നമില്ല.
കരട് ഭയങ്കര വേദന ബാക്ക് പെയിൻ.
അര വരെ അരക്ക് ശേഷം ഇവന്റെ കൈനെ കൊണ്ട് കാലിനെ കൊണ്ട് കളി തന്നെ. ഇവൻ ഇവനെങ്ങനെ ഇങ്ങനെ
ഞാൻ പറയണല്ലേ,
കാലിങ്ങനെ എന്റെ ചെങ്ങ ഇവന്റെ വളവാറാവല് എന്തെല്ലാം ചോറിയാന്നറിയാ.
നീ അപ്പൊ ഇങ്ങോട്ട് വന്നിന് ഞാൻ വൃത്തി കിടന്നുറങ്ങിയതല്ലടാ.
ഇങ്ങോട്ടാ ഇവ ഉറങ്ങാൻ വേണ്ടിട്ടാ.
അത് മോശമല്ലേ? ഇങ്ങനെ എടുക്കണം. ഇത് പച്ചപ്പറങ്ങി എന്നാണ്
വിജൃംഭിച്ച കെട്ടിടങ്ങള്,
കഴിഞ്ഞിട്ടടോ ഗൈസ്.
വിജൃംഭിച്ച കെട്ടിടങ്ങളൊക്കെ.
ഗൈസ്, ഇതാണ് പേരാവൂർ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ. ഇത്
വ്യാസപ്പടി ജീവ
മാസപ്പടിയാ.
വ്യാസപ്പടി ഫ്ലാറ്റ് ഉണ്ട് ഗൈസ്. ഫ്ലാറ്റ് ജിഞ്ച, ഇത് എനിക്ക് ഇവിടെ ഫ്ലാറ്റ് ഇല്ലടാ. അതിൻ്റെ ഏതാണ്?
എന്റെ അങ്ങ് മഞ്ഞ.
മഞ്ഞാണല്ലേ ഗൈസ്? അങ്ങ മഞ്ഞ ഫ്ലാറ്റില്, മഞ്ഞ
ഇവരതിന്റെ
18-ാം നിലയുണ്ട്.
ഫ്ലാറ്റില് 18-എല്ലാം ഉണ്ടോ? ഉണ്ടല്ലേ? അപ്പുറം പോയാൽ വീഡിയോ എടുക്കാൻ പറ്റാ. ആ ഗൈസ്, ചെന്നൈ എത്തി ഗൈസ്. ജയ് ചെന്നൈ എത്തി.
എത്തിയാ?
എത്തി. എന്താ സന്തോഷം കണ്ട.
നമ്മൾ നടക്കുന്ന പോയി പിന്നെ ഇവരെ തോപ്പിക്കണ്ടേ.
എത്തിയിട്ടുണ്ട്. ട്രെയിൻ ഓടിച്ച വേറെ ആരോ ആയോണ്ട്,
ഇപ്പം കാലിക്കറ്റിന് ഇന്ന് അടിച്ച് പറഞ്ഞ 3 സെറ്റ്.
ട്രെയിൻ ഓടിച്ചത് വേറെ ആളായോണ്ട്.
ഇല്ലല്ലോ.
അൻസാടെ നല്ല സ്വപ്നം കണ്ടേ?
അനുശേട്ടൻ കണ്ടില്ലേ? അനുശേട്ടൻ നല്ല സ്വപ്നം കണ്ടു.
അറിഞ്ഞിനാ? അറിഞ്ഞിനാ?
ഇല്ല ഇല്ല, എന്നാ
ട്രെയിൻ മറിയുന്നു മറിയുന്നത്.
ട്രെയിൻ മറിയുന്നതാ. അതിൽ ഇയാളിങ്ങനത്തെ കാണൂലോ.
ഗൈസ്, ക്യാമറ ചന്തുവിനെ വിട്ടുകൊടുത്തേക്ക്.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇനി ഈടുന്ന കണ്ണാടി ഒന്നും നോക്കണ്ട.
പിന്നെ സ്പീഡാക്കിയല്ലേ
സ്ഥലം എത്ര?
ബസ് വരില്ലേ ഇപ്പൊ നമ്മള്
ബസ് ഇപ്പം വരും. വീട്ടിനെ പറഞ്ഞു ദീപ പറഞ്ഞു ആടെ അവരെ ടീമിന്റെ ബസ് വിടാൻ പറഞ്ഞിട്ടുണ്ട്.
റൂമിലേക്ക് ഒരു ബസ് വരില്ലടാ.
സ്റ്റേഡിയത്തിനടുത്തേക്ക് നടക്കാല്ലേ?
അനിസാ
ചായ കുടിക്കണ്ടേ?
ശരിയാണ്.
ചായ കുടി ഇല്ലാണ്ട് എന്തെന്ന്
ഞാൻ ഉദ്ദേശിച്ചത് ചെന്നൈയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
റൂമിലേക്ക് പോവാ. റൂം നോക്കണം.
നാലാള് നാല് വൈക്ക് തിരി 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 നാല് വൈക്ക് പറഞ്ഞേ.
നീ എങ്ങനത്തെ ഉദ്ദേശിച്ചത് ചെന്നൈ?
ഞാൻ ഈ ചെന്നൈ ഉദ്ദേശിച്ച ചെന്നൈ ഇതേ അല്ല, വേറെ ഒരു ചെന്നൈയാണ് ഉദ്ദേശിച്ചത്. റെയിൽവേ സ്റ്റേഷൻ തന്നെ
നീ സിനിമ കാണുന്ന പോലത്തെ ചെന്നൈയാ?
ഇത് ചെന്നൈ സേവനം നാളെ കിട്ടുന്ന സെറ്റപ്പ് അല്ലേ ഇതിന്? ഇതിന് അത്ര
ഇത് വേറെ
വാ, മാപ്പ് ഇട്.
പോലെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ പയ്യന്നൂര്
ബസ് വന്നാ, ബസ് വന്നാ.
ആരാണ് മാപ്പ്?
പുതിയ ബസ് സ്റ്റാൻഡ് അല്ലേ?
മാപ്പില്ലാണ്ട് ആടെയും പോകാൻ പറ്റില്ലെന്നാ മത്തി പറയുന്നത്.
വിട്ടോ, നേരെ വിട്ടോ.
8:45 ഇടയ്ക്ക് പോയി കിടന്നോ.
ചിലപ്പോ ഈ നടന്നിട്ടെത്തുന്ന സമയാന്നറാ.
പെട്ടെന്ന് സ്പീഡാക്കി.
എടാ നടന്നിട്ടെത്തുന്ന സമയം 8:45 മിക്കവാറായിരിക്കും. ഇത് ഇവിടെ തന്നെ സ്റ്റേഡിയം ഇവിടെ തന്നെ ആയി, അടുത്തന്നെ ആസ്പാസേ.
നീ നോക്കാ അടുത്ത സ്റ്റേഡിയം.
ആ ഇത് റെയിൽവേ സ്റ്റേഷൻ വമ്പനാണല്ലേ. തിരക്ക് നോക്കറാ,
ഉള്ള ആളാണല്ലോ.
ഉള്ള ആളല്ലേ. ഇതന്നെ വലിയ റെയിൽവേ സ്റ്റേഷനല്ലേ, ചെറുതല്ലല്ലോ.
ഏതാ ട്രെയിൻ പറഞ്ഞു? അതിലൊക്കെ മെട്രോ
ഇവിടെ എന്തിരിക്കുന്നേ?
പോണ്ട് റൂം
റൂം ആദ്യം നോക്കേ.
സോറിയോ, പിന്നെ വീണ്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം.
സ്റ്റേഡിയം ഏതാന്ന് ഇതന്നെയാ.
അങ്കിലാക്കല്ല.
സൈഡേക്ക് സൈഡേക്ക്.
നമ്പർ വിളിച്ചിട്ട് പറഞ്ഞ തീരുമാനമാവോ അതിലെല്ലാം.
എവിടെ കുറച്ച് സൈഡാ അവിടെ ഇല്ലാ.
ഈ ജവഹർലാൽ ആ പുറത്തേക്ക് ഇറങ്ങി.
തൽക്കാലം വേറെ തണൽ നോക്കിയേക്കാവാ.
ആര് ആടെ നിക്കലല്ലേ
ജവഹർലാൽ.
ആടെ റൂമുണ്ടാവുക.
ഉണ്ടാവുപ്പാ സൈഡേക്ക്.
Guys, underground metro, just underground ഈ റോഡ് ക്രോസിങ് ഇങ്ങനെ പോകാ.
metro ആ
പോകുന്നുണ്ടോ?
സബ്മറൈൻ.
അണ്ടർഗ്രൗണ്ട് മെട്രോ അതൊന്നും അറിയില്ല, ഇവിടെ പറഞ്ഞുതരാം. ഞാനും ഇതിനോ വേണ്ടി പഠിക്കണം.
നല്ല ഗ്രൗണ്ട് ഫീസ് ആണ്
ഓ എന്ത് പേരടാ?
അത് ചെരുപ്പ് കൊണ്ട് ഇവിടെ പറഞ്ഞ ഇത് തന്നെ
ചെരുപ്പാ.
അത് ചെരുപ്പ് കൊണ്ടിട്ടുണ്ട്. ചെരുപ്പ്
ചെന്നൈക്കൊന്നും ഒരു മാറ്റമില്ല, പഴയ
പഴയ പോലെ അല്ലേ? എടീ നമ്മ
അമ്മ എപ്പ വന്നിനാ ഒരു 1998-ല് 86-ലാ ആ ടൈമില് വന്നു.
അന്നേരം നീ മൂത്രത്തിൽ തല്ലുന്നല്ലടാ, പെരങ്ങുന്നല്ലേ?
ആ സമയത്ത് വന്നേരം ഇതുപോലെ തന്നെ ഉണ്ടായി. എടാ പിള്ളേർ ഈ പ്രതിമയെല്ലാം അന്നേരം ഉണ്ട് കേട്ടാ.
ചെന്നൈ കോർപ്പറേഷൻ ഇതാണ്.
ചെന്നൈയല്ലേ ഇത്? ചെന്നൈയിൽ വയ്ക്കുന്ന കേസ് ഇന്ത്യയുടെ കൊടിയുണ്ട്.
ഓനെങ്ങനെ എന്തെല്ലോ ചോദിക്കും, ഇന്ത്യ എത്തിയിട്ടാന്നെല്ലാം പറയോ.